അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പ്രിയമുള്ള നാട്ടുകാരെ, നമ്മൾ ഇന്ന് റബിയുൽ അവൽ നമ്മളിൽ നിന്ന് വിട പറഞ്ഞു. പിന്നെ റബിയുൽ ആഖിർ മാസത്തിലാണ് നമ്മൾ ഇന്ന് നിലകൊള്ളുന്നത്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവിടുത്തെ പേരമക്കളായ സയ്യിദന്മാരുടെ, അതായത് നമ്മുടെ സയ്യിദ് മുഹമ്മദ് കോയ എന്ന ബാബടി തങ്ങളുടെ ഉറൂസാണല്ലോ നമ്മൾ ഈ മാസത്ത് കൊണ്ടാടുന്നത്. 21-ാമത്തെ ഉറൂസാണ് ഈ വർഷം നമ്മളിവിടെ കൊണ്ടാടാൻ പോകുന്നത്. ആ ഉറൂസിലാണ് ഇന്ന് നമ്മളൊക്കെ നിലകൊള്ളുന്നത്. അതുകൊണ്ട് ആദേവ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവിടുത്തെ പേരമക്കളായ വെള്ളുമങ്ങാടിന്റെ സയ്യിദന്മാർ സാദാത്യങ്ങളൊക്കെ പറഞ്ഞാൽ ഈ നാടിന്റെ ഒരു വിളക്കും കൂടിയാണ്, ജനങ്ങളുടെ ഒരു അത്താണിയുമാണ്. എല്ലാവരും ഈ വെള്ളുവങ്ങാടിനെ സംബന്ധിച്ച് സയ്യിദന്മാരെ പറ്റി ഓരോരുത്തരും പ്രത്യേകിച്ച് അറിയിക്കേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും എല്ലാവർക്കും അറിയാമല്ലോ ഇവിടുത്തെ വെള്ളുവങ്ങാടിന്റെ സയ്യിദന്മാരെ സംബന്ധിച്ചിടത്തോളം. ആയതുകൊണ്ട് KK Malikkal Babadi Thangal പാപ്പ എന്ന് പറയപ്പെട്ട ആൾ, അഥവാ എന്റെ ഒരു അമ്മാവനായിരുന്നു. അദ്ദേഹം 21 വർഷത്തോളമായി നമ്മൾ നാടിനോട് വിട പറഞ്ഞ് വഫാത്തായി പോയിട്ട് അവരുടെ പേരിൽ നടക്കുന്ന ഉറൂസിലാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. ഈ വർഷം ഈ കൊറോണ അസുഖ കാരണം ഉറൂസ് നടത്താൻ പറ്റാത്തതിന്റെ പേരിൽ ഞങ്ങളൊക്കെ ഓൺലൈനിൽ കൂടിയാണ് ഉറൂസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഞങ്ങളിവിടെ നടത്തുന്ന ഓരോ അമലുകളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അവിടുത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അക്കുജാവ് ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്കും ഞങ്ങളുടെ നാട്ടിലൊക്കെ ഹൈറും ബർക്കത്തും ആരോഗ്യത്തും ആഫിയത്തും അള്ളാഹു തആല ഏറ്റി ഏറ്റി പ്രദാനം ചെയ്യുമാറാവട്ടെ. അവിടുത്തെ തങ്ങളെ വാപ്പാനെ സംബന്ധിച്ച് പറഞ്ഞാൽ നാടിന്റെ ഒരു ഐശ്വര്യം, ഒരു പ്രത്യേകത മുപ്പരുടെ നാവ് കൊണ്ട് നമ്മൾ ആരെന്ത് കാര്യം ചെന്ന് പറഞ്ഞാലും അദ്ദേഹത്തിനെ സംബന്ധിച്ച് അത് ചെറിയോനോ വലിയനോ അല്ലെങ്കിൽ ജാതി മതമില്ലാതെ വ്യത്യാസമില്ലാതെ ഒരുപാട് കാര്യങ്ങൾക്ക് ഒരുപാട് രോഗങ്ങൾക്ക് അത്താണിയായിരുന്നു ഉപ്പാപ്പാനെ സംബന്ധിച്ച് പറഞ്ഞാൽ. ഞങ്ങളൊക്കെ ചെറുപ്പം മുതൽ ഉപ്പാപ്പാന്റെ അരികത്ത് ചെന്ന് ഒരുപാട് ഏത് സമയത്തും ഞങ്ങൾ ഉപ്പാപ്പാന്റെ ഒപ്പം നടക്കുകയും ഉപ്പാപ്പാന്റെ അരികത്ത് ഇരിക്കുകയും ഉപ്പാപ്പാന് കാലും കൈയൊക്കെ വേദന ഉണ്ടാകുമ്പോൾ ഒഴിഞ്ഞു കൊടുക്കുന്ന ഒരു അവിടുത്തെ ഒരു മക്കളും കൂടിയായിരുന്നു ഞങ്ങളൊക്കെ. ഇന്നും ഞങ്ങൾക്ക് ഉപ്പാപ്പ ഞങ്ങളെ കൂടെ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള വിശ്വാസത്തിലാണല്ലോ ഞങ്ങളൊക്കെ ഇവിടെ നിലകൊള്ളുന്നത്. വള്ളുവങ്ങാട് അത്രയും നല്ല നല്ല മഹാന്മാർ ഉണ്ട് ഇനിയും അങ്ങനത്തെ പവറും അന്തസ്സും അഭിമാനമുള്ള സീതന്മാരാക്കി ഞങ്ങളെല്ലാ കുടുംബത്തിനെയും അള്ളാഹു തആല ഉയർച്ചയെന്ന് ഉയർച്ചു തരട്ടെ. അതുപോലെ ഞങ്ങളെ ഉപ്പാപ്പാൻ്റെ ദറജ അള്ളാഹു തആല ഏറ്റിയേറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ, ഏറ്റിയേറ്റി ഉയർത്തി തരുമാറാവട്ടെ. നാടിൻ്റെയും ഐശ്വര്യം കാക്കുന്ന, അതുപോലെ ഒരു കാലിന് അല്ലെങ്കിൽ കയ്യിന് എവിടെ എന്തൊക്കെ വിഷം തട്ടിയാലും അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും തളർച്ചകൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നാലും ശൈത്താനത്തിൻ്റെ അസുഖങ്ങൾ, അതുപോലെ വീടിൻ്റെ കുറ്റടിച്ചൽ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഒരു അത്താണിയുമായിരുന്നു സയ്യിദ് അവർകൾ ഞങ്ങളെ ഉപ്പാപ്പ. ആ ഉപ്പാപ്പ ഞങ്ങളിൽ നിന്നും വിട പറഞ്ഞു പോയിട്ട് ഇന്ന് 21-ാം വർഷമായി. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെയും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ വല്യപ്പന്മാർ, വല്യമ്മമാർ, കൂട്ടുകുടുംബങ്ങൾ, ചെറിയവർ, വലിയവർ, ഞങ്ങളിങ്ങോട്ട് സ്നേഹിച്ചവർ, ബഹുമാനിച്ചവർ, ഇങ്ങോട്ടറിയുന്നവർ, അങ്ങോട്ടറിയുന്നവർ, ഒരുപാട് മുഅ്മിനീങ്ങൾ ഞങ്ങളെ മഹല്ലത്തിലും മറുനാട്ടിലും ഞങ്ങളെ സ്നേഹിക്കുന്നവരും ബഹുമാനിച്ച ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ മരിച്ചുപോയവരും ജീവിച്ചിരിക്കുന്നുണ്ട്. അവർക്കൊക്കെ മരിച്ചുപോയവർക്ക് അവർ അള്ളാഹു തആല സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കുമാറാവട്ടെ. അവർക്കൊക്കെ അള്ളാഹു തആല അവരൊക്കെ വീട്ടിലെ ഖൈറും ബർക്കത്തും അള്ളാഹു തആല ഏറ്റിയേറ്റി കൊടുക്കുമാറാവട്ടെ. ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് ചെയ്ത് ഉപ്പാപ്പ എല്ലാവർക്കും ആദ്യത്തെ വരവ് ഉപ്പാപ്പാൻ്റെ അടുത്താണെങ്കിൽ ഏത് വിഷമുണ്ടെങ്കിലും ഏത് പാമ്പ് തന്നെ കടിച്ചാലും അത് ഉപ്പാപ്പ അത് മന്ത്രത്തിൽ കൂടി അത് നൂലും വെള്ളം കൊടുത്ത് പെട്ടെന്ന് സുഖപ്പെട്ടിരുന്നു. എല്ലാവർക്കും അറിയാം, ഞാൻ ആരോടും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്നിരുന്നാലും ബർക്കത്തിന് മാത്രം എന്തെങ്കിലും ഒന്ന് രണ്ടക്ഷരം പറഞ്ഞില്ലെങ്കിൽ അത് ഞങ്ങൾക്കൊരു അതവുകേടല്ലേ. ആ ബഹുമാനത്തിൻ്റെ മേൽ രണ്ടക്ഷരം നിങ്ങളെ അറിയിക്കുകയാണ്. പിന്നെ അതുമല്ല, ഉപ്പാപ്പാക്ക് ആയുർവേദിക്, യുനാനി, അതുപോലെ തന്നെ പിന്നെ ഈ യുനാനി മരുന്ന്, അങ്ങനത്തെ ഓരോ മരുന്നുകളൊക്കെ ഓരോരുത്തർക്ക് കൊടുത്തിരുന്നു. പല ആളുകൾക്കും മരുന്നിൻ്റെ എല്ലാം അറിഞ്ഞിരുന്ന, പച്ചമരുന്നിൻ്റെയും ഒക്കെ അറിഞ്ഞിരുന്നൊരു വിദഗ്ധനും കൂടി ആയിരുന്നു സയ്യിദ് ഞങ്ങൾ ബാബുടി തങ്ങൾ ഉപ്പാപ്പ അഥവാ ഞങ്ങളുടെ അമ്മാവൻ. അതുകൊണ്ട് തോനെ പറയാൻ ഒരുപാട് ആളുകൾക്ക് പറയാൻ ഈ ഗ്രൂപ്പിലുണ്ട്. പക്ഷേ നമ്മൾ അധികം പറഞ്ഞ സമയം കഴിയുന്ന മഗ്‌രിബിൻ്റെ സമയം അടുത്തു. എന്നിരുന്നാലും ഞങ്ങളൊക്കെ അവിടുത്തെ ഒരു അനുഗ്രഹത്തിലാണ് അന്നും ഇന്നും ഞങ്ങളൊക്കെ ജീവിക്കുന്നതും അവിടുത്തെ ഒരു ബർക്കത്തിലാണ്. പിന്നെ മാത്രമല്ല, ഉപ്പാപ്പാൻ്റെ അടുത്ത് ഏത് ആര് തന്നെ വന്നാലും ഏത് സമയത്താണെങ്കിലും ഭക്ഷണം കഴിക്കേണ്ട സമയത്ത് ചായൻ്റെ സമയമാണെങ്കിലും ഉപ്പാപ്പ ചായ കൊടുക്കും. അതുപോലെ തന്നെ കഞ്ഞിൻ്റെ സമയമാണെങ്കിൽ കഞ്ഞി കൊടുക്കും, ചോറിൻ്റെ സമയമാണെങ്കിൽ ചോറ് കൊടുത്തും. ആരും തന്നെ അവിടെ ചെന്നാൽ ഒരു അത്താണി, ഭക്ഷണം, അങ്ങനെ എന്തെല്ലാം ആവശ്യമുണ്ടോ അവർക്കൊക്കെ എല്ലാത്തിൻ്റെ ഒരു നേതാവും കൂടിയും ആയിരുന്നു സയ്യിദ് അവർകൾ ഞങ്ങളെ ഉപ്പാപ്പ. ആ കാര്യം ഞങ്ങൾക്ക് ഓർത്താൽ ഇന്നും സങ്കടമുണ്ട്. അപ്പോൾ എന്നിരുന്നാലും അതുപോലെ അന്ന് അവിടുത്തെ മകൻ എളിയ പുത്രൻ ബാപ്പു സയ്യിദ് ബാപ്പു തങ്ങൾ, ഞാൻ അദ്ദേഹത്തിന് ഒരുപാട് ചെറുപ്പം മുതൽ കളിപ്പിക്കുകയും ഒക്കത്തെടുക്കുകയും നോക്കിയൊക്കെ ഒരു വ്യക്തിയാണ്. അന്നേ ഉപ്പാപ്പ ഒക്കെ ഞാനും തന്നെ ഉപ്പാപ്പൻ്റെ അടുത്ത് എപ്പോഴും ഉണ്ടാവും. ഉപ്പാപ്പക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഉപ്പാപ്പ എന്നെ വിളിക്കും. അതുപോലെ തന്നെ ചിലപ്പോൾ ഒന്ന് പോകണ്ട, ഇവിടെ നിൽക്കണം എന്ന് പറഞ്ഞാൽ നിൽക്കേണ്ടി വരും. അങ്ങനെയൊക്കെ ഒരു സന്തോഷമുണ്ടായിരുന്നതാണ്. ഒരു ദിവസം എൻ്റെ കയ്യിന് ഒരു ഓട്ടോറിക്ഷ തട്ടി കൈയൊടിഞ്ഞു. അതേ സമയത്ത് ഉപ്പാപ്പ പറഞ്ഞു, ഇനി എൻ്റെ അടുത്തിരുന്നാൽ മതി, വീട്ടിലേക്ക് പോകണ്ട, വീട്ടിൽ പോയാൽ ബാത്റൂം പോകാനും കക്കൂസൊക്കെ പോകാൻ ബുദ്ധിമുട്ടാണ്. ഇവിടെ ആകുമ്പോൾ നമ്മളെ പാറക്കുയ്യുണ്ട്, ഇതിൽ നിന്നൊക്കെ നമുക്കെന്തായി കുളിക്കുക, കയ്യാകാനോ സന്ധ്യാകാനൊക്കെ ഉഷാറാണ്. അതുകൊണ്ട് നിങ്ങളെ കൈയോണ്ട് സുഖമില്ലാത്തതുകൊണ്ട് എനിക്കൊരാളായി, അതുപോലെ ഞാനും പിന്നെ എപ്പോഴും ഇവിടെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ നോട്ടം നിങ്ങൾക്കും ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങൾ എനിക്ക് ചെയ്തു തന്നതാണ്. അതൊന്നും എനിക്കൊരിക്കലും മറക്കുകയില്ല, മറക്കാനും പാടില്ല. ഇതൊക്കെ അള്ളാഹു തആല ഞമ്മക്കൊക്കെ ചെയ്തു തന്ന ഓരോ അമലുകളും ഉപ്പാപ്പാക്ക് നാളെ അവിടെ ആഖിർ വെളിച്ചമായി കൊടുക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ഖബർ അള്ളാഹു തആല സ്വർഗ്ഗത്തോപ്പായി കൊടുക്കട്ടെ. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ സർഫാക്കപ്പെട്ട കൈ കൊണ്ട് ഹൗദൽ കൗസർ കോരിക്കുടിക്കാനുള്ള ഭാഗ്യം ഉപ്പാപ്പാക്കും ഞങ്ങൾക്കും എല്ലാവർക്കും ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. അതുപോലെ തന്നെ ഉപ്പാപ്പാൻ്റെ ഉമ്മ അല്ല ഉപ്പാപ്പാൻ്റെ ഭാര്യ ഞങ്ങളെ അമ്മായിയാണ്. അമ്മായിക്ക് അള്ളാഹു തആല ദീർഘായുസ്സും ആരോഗ്യം ഇസ്സത്തും ആഫിയത്തും പ്രദാനം ചെയ്തു അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ ഉപ്പാപ്പാൻ്റെ മക്കൾ, കുടുംബങ്ങൾ, പേരമക്കൾ, അവർക്കൊക്കെ അള്ളാഹു തആല ദീർഘായുസ്സും ആരോഗ്യ ഇസ്സത്തും ആഫിയത്തും പ്രദാനം ചെയ്തു അനുഗ്രഹിക്കട്ടെ. അവരുടെ എല്ലാ വിഷമങ്ങളും അള്ളാഹു തആല നല്ല നിലയ്ക്ക് ദൂരീകരിച്ച് കൊടുത്ത് സലാമത്തിൻ്റെ മാർഗം എളുപ്പത്തിൽ അവർക്കും നമ്മൾക്കൊക്കെ അള്ളാഹു തആല തുറന്നു കൊടുക്കുമാറാവട്ടെ. അതുപോലെ ഉപ്പാപ്പാൻ്റെ ഉറൂസുക്ക് ആരൊക്കെ അധ്വാനിക്കുന്നു, ആരൊക്കെ ഇതിനു വേണ്ടി മുന്നിറങ്ങി പ്രവർത്തിക്കുന്നു, അവർക്കൊക്കെ അള്ളാഹു തആല ഹിദായത്തും ഇസ്സത്തും ഇൽമും ദീർഘായുസ്സും ആരോഗ്യം ഇസ്സത്തും ഏറ്റിയേറ്റി ഹൈറാക്കി കൊടുക്കുമാറാവട്ടെ. അതുപോലെ ദിക്ർ ചൊല്ലി ഇതുവരെ ദിക്ർ ചൊല്ലി ഇന്നലത്തെ വരെ ദിക്ർ ചൊല്ലി ഇന്നും ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ദിക്ർ ചൊല്ലിയതൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. എന്തുദ്ദേശം വെച്ചാണ് ദിക്ർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏത് നിയ്യത്തിലേക്കാണ് ദിക്ർ ഓരോരുത്തരെ കൊണ്ട് ഓദിച്ചതും ഓതിയതൊക്കെ അതൊക്കെ അള്ളാഹു തആല അതിൻ്റെ യഥാർത്ഥമായ വഴിയിൽ കൂടി ചൊവ്വായ മാർഗത്തിൽ കൂടി അള്ളാഹു തആല എല്ലാവർക്കും അത് സ്വീകരിച്ച് അതുകൊണ്ടുള്ള പ്രതിഫലം ഞങ്ങളുടെ നാട്ടിനും മറുനാട്ടിനൊക്കെ അള്ളാഹു തആല സ്വീകരിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഫാത്ത് കിട്ടുന്നവരെ കൂട്ടത്തിൽ, മുത്തഖീങ്ങളെ കൂട്ടത്തിൽ, സജ്ജനങ്ങളെ കൂട്ടത്തിൽ, സാലിഹീങ്ങളെ കൂട്ടത്തിൽ ഞങ്ങളെയും ഞങ്ങൾ നാട്ടിലുള്ളവരെയും എല്ലാവരും അള്ളാഹു തആല ഉൾപ്പെടുത്തുമാറാവട്ടെ. അതുപോലെ നാട്ടിലൊരുപാട് വിദ്യാർത്ഥികളും അതുപോലെ മുത്തഅല്ലിമികളും അതുപോലെ തന്നെ ഒരുപാട് സാദാത്യങ്ങളും കുടുംബങ്ങളും കൂട്ടങ്ങളും ആലിമ്യങ്ങളൊക്കെ പങ്കെടുക്കുന്ന ഒരു ഉറൂസാണ് എല്ലാ കൊല്ലവും ഇത് നടത്തിയിരുന്നത്. മറുനാട്ടിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ വന്ന് നടത്തുന്ന ഒരു ഉറൂസാണല്ലോ. 21-ാമത്തെ ഉറൂസും കൂടിയാണ്. ഇപ്രാവശ്യം ഈ ഒരു അസുഖം പെട്ടെന്ന് വന്നതുകൊണ്ട് ഇത് നമുക്ക് കരുതിയ മാതിരി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. അതിന് ഇൻഷാ അള്ളാ അടുത്ത വർഷമെങ്കിലും നമുക്ക് നല്ല ഉയർച്ചയിൽ നിന്ന് നല്ല നിലക്ക് മുമ്പത്തേനേക്കാൾ ഉയർച്ചയിൽ നല്ല നിലക്ക് നടത്താൻ അള്ളാഹു തആല നമ്മൾക്ക് എല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. അല്ല ദീർഘായുസ്സും ആരോഗ്യത്തൊക്കെ ആഫിയത്തും അള്ളാഹു തആല നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. പിന്നെ എല്ലാ നിലക്കും ഹൈറാക്കി തരട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടും അപകട മരണങ്ങൾ തൊട്ടും ക്യാൻസർ പോലത്തെ രോഗം തൊട്ടും ആർട്ടക്ക് പോലത്തെ മരണങ്ങൾ തൊട്ടും ആക്സിഡൻറ്റ് പോലത്തെ മരണങ്ങൾ തൊട്ടും തിരിച്ചറിയാത്ത രൂപത്തിലുള്ള മരണങ്ങൾ തൊട്ടും റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും കാത്ത് രക്ഷിക്കുമാറാവട്ടെ. എല്ലാ സമയങ്ങളിലും ബദരീങ്ങളെ മാസം കൂടിയാണുള്ളത്, ബദരീങ്ങളെ മൊയ്യുദ്ദീൻ ശൈഖ് തങ്ങളെ മാസം കൂടിയാണുള്ളത്. അപ്പോൾ ഈ മൊയ്യുദ്ദീൻ ശൈഖ് തങ്ങളെ കാവൽ ഈ മാസത്തിൻ്റെ ഒക്കെ അവർക്കത്തുണ്ട്. നമ്മളെല്ലാവരും അവിടുത്തെ കാവലിലായി, അവിടുത്തെ ആ സ്നേഹത്തിലായി, അവിടുത്തെ നോട്ടത്തിലായി നമ്മളെല്ലാവരെയും അള്ളാഹു തആല ചേർക്കുമാറാവട്ടെ.
അതുപോലെ തന്നെ എല്ലാവരും ഉപ്പാപ്പാന്റെ പേരിൽ അവനവന് കഴിയുന്ന ഓരോ അമലുകളും ചെയ്യണം. യാസീൻ പറ്റുന്നവർ യാസീന്, ദിക്ർ പറ്റുന്നവർ ദിക്ർ, സ്വലാത്ത് ചൊല്ലുന്നവർ സ്വലാത്ത്, അങ്ങനെ എന്ത് ആരെക്കൊണ്ടൊക്കെ എന്തൊക്കെ ഉപ്പാപ്പാന്റെ പേരിൽ ചെയ്യാൻ കഴിയുന്നുണ്ടോ, ഈ എന്റെ ശബ്ദം കേൾക്കുന്ന എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളൊക്കെയും ഇതിക്ക് വേണ്ടി ഉൾക്കൊള്ളിച്ച് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യണം. എല്ലാവരും വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മൾ പ്രാർത്ഥിക്കുന്നു, അള്ളാഹുവിന്റെ മഹാന്മാർ എന്ന് പറഞ്ഞാൽ അവരെന്നും ജീവിച്ചിരിപ്പുള്ളവരാണ്, അവർ വഫാത്തായിട്ടില്ല. തൽക്കാലം നമ്മളെ വിട്ട് അവർ കണ്ണ് മറഞ്ഞ് പോയിട്ടേ ഉള്ളൂ. അവരെന്നും ജീവിച്ചിരിപ്പുള്ളവരാണെന്ന് നമ്മൾ വിശ്വസിക്കണം. നമ്മൾക്ക് എന്ത് അത്യാവശ്യമാണെങ്കിലും നമ്മൾക്ക് മഹാന്മാരെ തൊട്ട് ചോദിക്കണം. മറിച്ച് മഹാന്മാർക്ക് നമ്മളെ സഹായം വേണ്ട, അവരെ സഹായം കൊണ്ടേ നമ്മൾക്ക് ജീവിക്കാൻ കഴിയുള്ളൂ. അവരെന്നോ അള്ളാഹുവിന്റെ അടുത്തേക്ക് അടുത്ത മഹാന്മാരാണ്, അള്ളാഹു എന്നോ അവരെ ദർജ ഉയർത്തിയവരാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ മഹാന്മാർ എന്നും ജീവിച്ചിരിപ്പുള്ളവരാണെന്നുള്ള വിശ്വാസം വെച്ചുകൊണ്ട് നമ്മൾ എല്ലാ സമയത്തും മഹാന്മാരുടെ പേരിൽ, പ്രത്യേകിച്ച് സയ്യിദന്മാർ സാദാത്യങ്ങളൊക്കെ പേരിൽ അവരെ പേര് ദുആ ചെയ്യുകയും അവരോടൊപ്പം കൂടുകയും വേണം. അപ്പോഴാണ് നമുക്ക് ബർക്കത്തെടുക്കുക, അപ്പോഴാണ് നമുക്ക് എല്ലാ നിലക്കും ഹൈറാവുക. അതല്ലാത്ത രൂപം നമുക്ക് കഴിയുകയില്ല. അത് അള്ളാഹുവിന്റെ മഹാന്മാരെ, അള്ളാഹുവിന്റെ റസൂലിന്റെ പേരമക്കളാവുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ പേരമക്കളെ നമ്മൾ എല്ലാ നിലക്കും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും വേണം. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, എന്റെ മക്കൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കൾ ഇങ്ങനെ രണ്ട് വിരൽ പിടിച്ചിട്ട് പറഞ്ഞു, എന്റെ കുടുംബവും ഞാനും ഇങ്ങനെയാണ് സ്വർഗത്തിൽ. അതുകൊണ്ട് എന്റെ പേരമക്കളെ, അതായത് അള്ളാഹുവിന്റെ റസൂലിന്റെ സാദാത്യങ്ങൾ പേരമക്കളെ ആരെന്ത് സ്നേഹിക്കുന്നുണ്ടോ അവർ ഞാൻ ഇങ്ങനെയാണ് സ്വർഗത്തിൽ നിന്ന് രണ്ട് വിരൽ കൂട്ടിപ്പിടിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ രൂപത്തിൽ തന്നെ നമ്മൾ നടക്കുകയും അതേ രൂപത്തിൽ തന്നെ നമ്മൾ അവരേറ്റ് അടുക്കുകയും വേണം. അവർക്ക് തന്നെ ബുദ്ധിമുട്ട് വരുന്ന ഒരു വിഷമങ്ങളും വരുന്ന ഒന്നിലും നമ്മൾ ഉൾക്കൊള്ളരുത്. അവരെ മനസ്സ് സന്തോഷിപ്പിക്കുകയും നമ്മൾ തടി കൊണ്ട് കഴിയുമെങ്കിൽ തടി കൊണ്ട് സഹായിക്കുക, സമ്പത്ത് കൊണ്ട് കഴിയുമെങ്കിൽ സമ്പത്ത് കൊണ്ട് സഹായിക്കുക. ഇനി ഒന്നുകൊണ്ട് സഹായിക്കാൻ കഴിയില്ലെങ്കിലും അവരെ ദ്രോഹിക്കരുത്. അവരെ സ്നേഹം കൊണ്ട് സ്നേഹിച്ച് അവരെ ബഹുമാനിക്കുകയും ചെയ്യണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതേ യഥാർത്ഥമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ അടിയുറച്ച് വിശ്വസിക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരുടെ വിഷമങ്ങളും അള്ളാഹു തആല തീർത്തു തരട്ടെ. അതുപോലെ നടത്തിരിപ്പ് പുതിയ പുതിയ രോഗങ്ങളുണ്ട്, ഒരുപാട് രോഗങ്ങൾ പല നാട്ടിലും ഉള്ള രോഗങ്ങളുണ്ട്. ലോക മുസ്ലിങ്ങൾക്ക് അള്ളാഹു തആല ആ രോഗത്തെ തൊട്ട് അള്ളാഹു തആല എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഫാത്ത് കിട്ടുന്നവരുടെ കൂട്ടത്തിൽ, മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ, സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു തആല എല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ഈ ഉറൂസിൽ പങ്കെടുക്കുന്ന ഞങ്ങളുടെ മഹല്ലത്തിലും മറ്റുള്ള ഒരുപാട് മഹല്ലത്തിലും ഇത് കേൾക്കുന്നവരും ഉണ്ട്. അവർക്കൊക്കെയും മതിമറഞ്ഞ പ്രതിഫലം അള്ളാഹു അനുഗ്രഹിച്ചു കൊടുക്കുമാറാവട്ടെ. അവരൊക്കെയും ഹലാലായ ഉദ്ദേശങ്ങൾ അള്ളാഹു തആല പൂർത്തിയായി കൊടുക്കുമാറാവട്ടെ. ഈ ഉറൂസിന് ആരൊക്കെ പങ്കെടുത്തോ, ആരൊക്കെ സഹായിച്ചോ, ഏത് രൂപത്തിലൊക്കെ സഹായിച്ചോ, എല്ലാം കാണുന്നവൻ റബ്ബാണ്, എല്ലാം കേൾക്കുന്നവൻ റബ്ബാണ്, ഇതിനൊക്കെ പ്രതിഫലം നൽകുന്നവൻ റബ്ബാണ്. അതുകൊണ്ട് അള്ളാഹു നമ്മൾക്കെല്ലാവർക്കും അവൻ്റെ നല്ല ചൊവ്വായ നോട്ടത്തിലായി നമ്മളെല്ലാവർക്കും അനുഗ്രഹിച്ച് സന്തോഷിപ്പിച്ച് ദീർഘായുസോടുകൂടി ജീവിച്ചു പോകാനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വഇലാ ഹളറത്തി റൂഹിന വസഫീന വഹബീബിന വമുൻജീന മുസ്തഫാന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. റബ്ബി അഗ്ഫിർ ലി. ആമീൻ ആമീൻ ആമീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഖുദ് ബിയദി ഖല്ലത ഖീലതനി വഅദ്രിക്നി വമുറാദി യാ റസൂലല്ലാഹ്. ആമീൻ ആമീൻ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് ഹംദൻ യുവാഫി നിഅമഹു യുകാഫി മസീദ. യാ റബ്ബനാ ലക്കൽ ഹംദു കമാ യൻബഗി ലിജലാലി വൽ ഇക്റാം ബിഅളീമി സുൽത്താനിക. സുബ്ഹാനക ലാ നുഹ്സി സനാഅ അലൈക അലാ നഫ്സിക വലക്കൽ ഹംദു വലക്കൽ ശുക്രു ഹത്താ തർള. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. اللهم رب أجساد البالية والعظام النجرة التي خرجت من الدنيا وهي بك مؤمن أدخل لها زوجا من عندك وسلاما منا. اللهم اجعل قبورهم روضة من رياض الجنة. اللهم اجعل قبورهم روضة من رياض الجنة. اللهم اجعل قبورهم روضة من رياض الجنة ولا تجعل قبورهم حفرة من حفر النيران. اللهم انصر وسطهم وارحم مروتهم ونور ضعيفتهم وتوكل صلاتهم وتجاوز عن سيئاتهم واجمع بيننا وبينهم في جناتك النعيم. اللهم لا تحرمنا أجرهم ولا تفتنا بعدهم واغفر لنا ولهم فيها دعواهم فيها سبحانك اللهم وتحيتهم فيها سلام وآخر دعواهم الحمد لله رب العالمين. الصلاة والسلام عليك يا سيدي يا رسول الله. الحمد لله رب العالمين. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. الحمد لله رب العالمين. لا حول ولا قوة إلا بالله العلي العظيم. لا حول ولا قوة إلا بالله العلي العظيم. لا حول ولا قوة إلا بالله العلي العظيم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. يا الله. السلام عليكم ورحمة الله تعالى وبركاته.